ഒരു ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാണ് ഇന്നത്തെ ഒരു ദിവസം. മൈജിയുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, എപ്പിക് ആയിട്ടുള്ള ഈ ഒരു ഷോറൂം തുറക്കുന്നത് കോഴിക്കോട്, മൈജിയുടെ സ്വന്തം നാടായ തൊണ്ടയാട് കോഴിക്കോട് തന്നെയാണെന്നുള്ളത് വളരെയധികം സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്. ഇതിന്റെ കൂടുതൽ പ്രത്യേകതകളെ കുറിച്ച് ഉദ്ഘാടനത്തിന് ശേഷം നിങ്ങളോട് കൂടുതൽ വിവരങ്ങൾ എന്തായാലും പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇത് ശരിക്കും കേരളത്തിനും മൈജിക്കും അല്ലെങ്കിൽ കോഴിക്കോടിനും കേരളത്തിനും തന്നെ വളരെയധികം അഭിമാനമായി മാറാനുള്ള ഒരു വലിയ ഒരു എപ്പിക് ഷോറൂം തന്നെയായി, വളരെ ഒരു എന്താ പറയുക, ചരിത്രത്തിന്റെ തന്നെ ഭാഗമായി ഈ ഒരു വലിയ ഷോറൂമായി തീരട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ യാത്രയിൽ ഒപ്പം എന്നെ കൂട്ടുന്ന മൈജി എന്ന വലിയ കുടുംബത്തിന്, ഷാജി ഏറ്റവും അധികം സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയിരിക്കുന്ന മൈജി കുടുംബത്തിന്റെ ഒരു ഭാഗമായി എനിക്കും നിൽക്കാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്ന് ചാക്കോച്ചൻ പറഞ്ഞതുപോലെ ഈ വേദിയിൽ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ പ്രിയപ്പെട്ട ചാക്കോച്ചനോടൊപ്പം ഈ ഒരു ഇത്രയും നല്ലൊരു മുഹൂർത്തത്തിൽ ഈ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സ്നേഹം പങ്കുവെക്കാനായി ഈ ഒരു അവസരത്തിൽ നിൽക്കാൻ സാധിക്കുന്നതും വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവണം. തിരിച്ച് ഞങ്ങളുടെയൊക്കെ 10,000 മടങ്ങ് സ്നേഹം തിരിച്ച് അങ്ങോട്ടുമുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷവും ആരോഗ്യവും മനസമാധാനവുമുള്ള ഒരു ജീവിതം ആശംസിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സ്നേഹത്തോടെ കാത്തു നിന്നതിനും ഞങ്ങളോട് ഈ മറയില്ലാതെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തിരിച്ചിങ്ങോട്ടും കാണിക്കുന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം.